ആരോടും പറയരുത്, ആരോടും പറയരുത്. എങ്ങനെയാണ് അറബിയിൽ പറയാ? ഇനി ആരോടെങ്കിലും പറഞ്ഞു, അതെങ്ങനെ പറയാം? ആരാ കൂടെ ഉള്ളത്? ഇത്തരം ഒരു കൃത്യമായൊരു ശൈലിയിൽ അറബികൾ പറയുന്നത് പോലെ ആ ആംഗിളിൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? വീഡിയോ അവസാനം വരെ കാണുക. Arabic Uniയുടെ വെള്ളിയാഴ്ചകളുടെ വെബിനാർ മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യം തന്നെ പറയും. ഓക്കെ, അപ്പോൾ ഇന്ന് പറയാനുള്ളത് ആരോടും പറയരുത്. ലാ തഗുല്ലി അയ്യ വാഹിദ് എന്നൊരു പറഞ്ഞ്, ലാ തഗുൽ ലി അയ്യ വാഹിദ്. ഇവിടെ പറയരുത് എന്നതിന് ഗുൽ എന്നതാണ് ഞാൻ ഉപയോഗിച്ചത്. ഇനി ലാ തഖബ്ബിർ എന്നും ലാ തഹ്കി എന്നൊക്കെ വ്യത്യസ്ത സ്ലാങ്ങിൽ പറയാറുണ്ട്. ഓക്കെ, ആരോടും എന്നതിന് ലി അഹദ് എന്നും ലി അയ്യ വാഹിദ് എന്നും പറയാം. അയ്യ ചേർക്കുകയാണെങ്കിൽ അയ്യ അഹദ് എന്ന് പറയണ്ട, അയ്യ വാഹിദ് എന്ന് പറഞ്ഞാൽ മതി. അപ്പം ലി അഹദ് എന്ന് പറഞ്ഞാൽ ഒരാളും എന്നൊരർത്ഥമാണ് അഹദിന് കിട്ടുക. ഇനി ഒരു ഉദാഹരണം പറയാം. ആരോടെങ്കിലും പറഞ്ഞു, ആരോടെങ്കിലും പറഞ്ഞു ഗുല്ലി അയ്യ വാഹിദ്, അങ്ങനെ പറയാം, ഗുല്ലി അയ്യ വാഹിദ് എന്ന് പറയാം. ഓക്കെ, അതല്ലെങ്കിൽ ഇനി പറയാം, അത് ഈ പൈസ ആർക്കും കൊടുക്കരുത് കേട്ടോ, ഇത് നീ ആർക്കും കൊടുക്കരുത്. അതെങ്ങനെ പറയാം? ലാ തഅത്തി ലി അയ്യ വാഹിദ് എന്നും പറയാം, ലാ തഅത്തി ലി അഹദ് എന്നും പറയാം. ഓക്കെ, ലാ തഅത്തി ലി അഹദ്, അഹദാണ് ഒരു ഒന്ന്, ഒരുവൻ എന്ന അർത്ഥത്തിന്. ലാ തഅത്തി ലി അഹദ്, ഓക്കെ, ഒരാൾക്കും നീ കൊടുക്കരുത്. ഓക്കെ, അപ്പോൾ ഇതൊരു രഹസ്യമാണ്, ആരോടും പറയരുത്. എങ്ങനെ പറയാം? ഹാദാ സിർ മാ തഗുല്ലി അയ്യ വാഹിദ് എന്നും പറയാം, ലാ തഗുല്ലി അഹദ് എന്നും പറയാം. ഓക്കെ, അഹദ് എന്ന് പറയാം. അപ്പോൾ രണ്ടാമത്തത്, ഈ പൈസ നീ ആർക്കും കൊടുക്കരുത്. ലാ തഅത്തി ലി അഹദ്, അഹദ് വെച്ചൊന്ന് പറഞ്ഞു നോക്കിയേ, അഹദ്, ലാ തഅത്തി ലി അഹദ്. ഓക്കെ, പിന്നെ അതുപോലെ ആരാ ഉള്ളിൽ, ആരെങ്കിലും ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ? അഹദ് മൗജൂദ് ജുവ, വാഹിദ് മൗജൂദാണ് ഒരാളുണ്ടെന്നാ അത് ചോദിക്കുന്നത് തെറ്റാ, അത് ക്ലിയർ അല്ല. അഹദ് മൗജൂദ് ജുവ, ആരെങ്കിലും ഉള്ളിലുണ്ടോ? ഒരു ക്വസ്റ്റ്യൻ എക്സ്പ്രഷനിലൂടെ വരുള്ളൂ. അഹദ് മൗജൂദ് ജുവ, ആരെങ്കിലും ഉള്ളിലുണ്ടോ? ഓക്കെ, അയ്യ വാഹിദ് എന്ന്. അപ്പോൾ അയ്യ ആരെങ്കിലും എന്ന അർത്ഥത്തിന് അയ്യ ചേർക്കുമ്പോൾ വാഹിദാണ് പറയേണ്ടത്. ആ അയ്യ വാഹിദിൻ്റെ അതേ മീനിങ്ങിൽ വെറും അഹദ് കൊണ്ട് നിങ്ങൾക്കതിനെ കൃത്യമായി പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, മനസ്സിലായിട്ടുണ്ടായിരിക്കുന്നു. അപ്പോൾ ഇത്തരം അറബികൾ അറബ് സംസാരിക്കുന്നത് പോലെ നിങ്ങൾക്കും അറബികളെ പോലെ സംസാരിക്കാൻ ഇൻഷാ അല്ലാഹ്. ശുക്രൻ ലക്കും, മഅസ്സലാമ.